Hey guys, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സാരി ഡ്രേപ്പിംഗ് ട്യൂട്ടോറിയലാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് എങ്ങനെയാണ് സാരി ഉടുക്കാൻ പറ്റുന്നത് എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നത്. സാരി ഉടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സും ട്രിക്സൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. എൻ്റെ കഴിഞ്ഞ വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അടുത്ത സാരി ഡ്രേപ്പിംഗ് ഇടാനായിട്ട്. അപ്പോൾ ഞാൻ കോളേജിൽ പോകുന്നതിന് മുന്നേ വളരെ പെട്ടെന്ന് എടുത്ത ഒരു വീഡിയോ ആണ്. ഇതൊരു ജോർജറ്റ് മെറ്റീരിയലിൽ വരുന്ന ഒരു സാരിയാണ്. ഞാൻ എപ്പോഴും സാരി ഉടുക്കുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ഈ ഒരു പല്ലു പോർഷൻ പ്രീ പ്ലീറ്റ് ചെയ്ത് വെക്കാറുണ്ട്. അപ്പം ഞാനിവിടെ നമുക്ക് എത്രയാണോ ലെങ്ത് ആവശ്യമുള്ളത് എന്ന് നോക്കിയതിന് ശേഷം ഇതുപോലെ കുട്ടി കുട്ടി പ്ലീറ്റ്സ് എടുത്ത് ഒന്ന് പ്രീ പ്ലീറ്റ് ചെയ്ത് വെക്കുകയാണ്. വെറും ഒരു പിന്ന് മാത്രം നമുക്ക് അവിടെ വെച്ചാൽ മതിയാകും. ഇനി നമുക്ക് സാരി ഉടുത്ത് സ്റ്റാർട്ട് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് സാരിക്ക് മാച്ചാകുന്ന രീതിക്ക് ഞാനൊരു അണ്ടർ സ്കേർട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ആ ഒരു റൈറ്റ് സൈഡിൽ നിന്ന് ലെഫ്റ്റിലേക്കാണ് നമ്മുടെ ആ ഒരു അണ്ടർ സ്കേർട്ടിൻ്റെ ഉള്ളിലേക്ക് ടക്കിൻ ചെയ്ത് കൊടുക്കേണ്ടത്. ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് ഒരു പ്രാവശ്യം ഒന്ന് ചുറ്റിയെടുക്കാം. ചുറ്റിയതിന് ശേഷം നമ്മുടെ അണ്ടർ സ്കേർട്ടിൻ്റെ ഉള്ളിലേക്ക് നല്ല രീതിക്ക് തന്നെ ടക്കിൻ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ എത്ര വൃത്തിയായിട്ട് നമ്മുടെ അണ്ടർ സ്കേർട്ടിൻ്റെ ഉള്ളിലേക്ക് ടക്കിൻ ചെയ്യുന്നു അതേ അത്രയ്ക്ക് വൃത്തിയായിട്ടായിരിക്കും നമ്മുടെ സാരി നമ്മൾ ഉടുത്ത് കഴിയുമ്പോൾ ഉണ്ടാവുന്നത്. അപ്പോൾ എപ്പോഴും ഈ ഒരു സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ഈ ടക്കിൻ ചെയ്യുന്നതെല്ലാം നല്ല വൃത്തിക്ക് തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം ഈ ഒരു പല്ലു പോർഷൻ ഒരു പ്രാവശ്യം നമ്മൾ ചുറ്റിയെടുത്തിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി പ്ലീറ്റ് ചെയ്ത് വെച്ചതുകൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് നമുക്കിനി ആ ഒരു പ്ലീറ്റ്സ് എല്ലാം നമ്മുടെ ആ ഒരു ചെസ്റ്റിലേക്ക് നന്നായിട്ട് വയ്ക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ എപ്പോഴും ഇതുപോലെ സാരി ഉടുക്കുന്നതിന് മുന്നേ തന്നെ പിൻ ചെയ്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമ്മുടെ ആ ഒരു ചെസ്റ്റ് പോർഷൻ നമുക്ക് കവർ ചെയ്യാനായിട്ട് ഇതുപോലെ നമുക്ക് എത്രയാണോ പ്ലീറ്റ്സ് കിട്ടിയിട്ടുള്ളത് അത് നല്ല രീതിക്ക് ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇനി ആ ഒരു ഫസ്റ്റ് പ്ലീറ്റ് ഇതുപോലെ ബാക്കിൽ കൂടെ ഒരു പ്രാവശ്യം ഒന്ന് ചുറ്റിയെടുക്കാം. ഇനി നമ്മുടെ ഹിപ്പ് പ്ലീറ്റ്സ് ആണ് നമ്മൾ നോക്കുന്നത്. ഈ ഈ ഒരു ആ ഒരു ഫസ്റ്റ് പ്ലീറ്റ് ഈ ഒരു ഫാബ്രിക് നല്ല രീതിക്ക് ഇതാ ഇതുപോലെ ഒന്ന് വലിച്ചു വെച്ചതിന് ശേഷം നമുക്ക് അണ്ടർ സ്കേർട്ടിനോട് ചേർത്ത് വെച്ചിട്ട് ഇവിടെ ഒരു പിൻ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ സാരി ഉടുക്കുമ്പോൾ നല്ല ഷേപ്പിലും നല്ല സ്ലിമ്മായിട്ടും നല്ല ഹൈറ്റ് ഉള്ളതായിട്ട് നമുക്ക് തോന്നാനായിട്ട് പറ്റുന്ന ഒരു ഹാക്കാണിത്. അപ്പോൾ നല്ല രീതിക്ക് വലിച്ചു വെച്ച് അവിടെ ഒരു പിൻ വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഇനി നമ്മുടെ ബാക്കി ഫാബ്രിക് കംപ്ലീറ്റ് ഇതുപോലെ കുട്ടി കുട്ടി പ്ലീറ്റ്സ് എടുത്ത് കൊടുക്കുകയാണ്. ഒരു മീഡിയം സൈസ് പ്ലീറ്റ്സ് ആണ് ഞാനിവിടെ എടുത്തു കൊടുക്കുന്നത്. അപ്പോൾ എത്രയാണോ നിങ്ങൾക്ക് പ്ലീറ്റ്സ് കിട്ടുന്നത് ആ രീതിക്ക് നമുക്ക് പ്ലീറ്റ്സ് ഇവിടെ അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഞാൻ എനിക്കിതാ ഇത്രയും പ്ലീറ്റ്സ് ആണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. ഇനി ഇതൊരു ജോർജറ്റ് മെറ്റീരിയലിൽ വരുന്ന സാരി ആയതുകൊണ്ട് തന്നെ നമുക്ക് സെപ്പറേറ്റ് വേറെ ആരുടെയും ഹെൽപ്പില്ലാതെ വളരെ ഈസി ആയിട്ട് ഉടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഫാബ്രിക്കാണിത്. ജോർജറ്റും ഷിഫോൺ സാരിയൊക്കെ ആണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് ഒറ്റയ്ക്ക് തന്നെ ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് സാരി ഉടുക്കാനായിട്ട് പറ്റും. നമ്മൾ പ്ലീറ്റ്സ് എല്ലാം കൈ വെച്ചിട്ട് നന്നായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇതാ ഈ ഒരു അകത്തേക്ക് വരുന്ന ഒരു പ്ലീറ്റ് ഞാൻ അകത്തേക്ക് വിട്ടു കൊടുത്തിട്ടുണ്ട്. ബാക്കി കംപ്ലീറ്റ് പ്ലീറ്റ്സും കൈ വെച്ചിട്ട് അറേഞ്ച് ചെയ്തതിന് ശേഷം നമ്മുടെ അണ്ടർ സ്കേർട്ടിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ടക്കിൻ ചെയ്ത് കൊടുക്കാം. ഞാൻ അത്യാവശ്യം ഹൈറ്റുള്ള ആളായതുകൊണ്ട് തന്നെ എനിക്ക് ടക്കിൻ ചെയ്യുന്ന സമയത്ത് ഒത്തിരി ഫാബ്രിക് ഉള്ളിലേക്ക് പോവില്ല. അപ്പം നിങ്ങൾ ഇച്ചിരി ഹൈറ്റ് കുറഞ്ഞ ആളുകളാണെങ്കിൽ നല്ല രീതിക്ക് തന്നെ അകത്തേക്ക് ടക്കിൻ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആ പ്ലീറ്റ്സ് എല്ലാം കംപ്ലീറ്റ് ആയിട്ട് ഒരു പിൻ വെച്ച് കൊടുക്കാനായിട്ട് മറക്കരുത്. ഇനി നമ്മൾ നേരത്തെ വിട്ട ആ ഒരു പ്ലീറ്റ് ഇപ്പുറത്തെ സൈഡിൽ കൂടെ ആ കുറച്ച് സ്പേസ് കിടക്കുന്ന അതിനകത്തൂടെ നമ്മുടെ ആ ഒരു പ്ലീറ്റ് നന്നായിട്ടൊന്ന് വലിച്ചു കൊടുക്കുകയാണ്. ആ ഒരു ഫാബ്രിക് ടക്കിൻ ചെയ്തതിന് ശേഷം അവിടെയും ഒരു പിൻ വെച്ച് കൊടുക്കാനായിട്ട് മറക്കരുത്. കാരണം നമ്മൾ ഒരു ദിവസം കംപ്ലീറ്റ് സാരി ഉടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കഴിയുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഒത്തിരി നടക്കുകയും ഒക്കെ ചെയ്യുന്ന സമയത്ത് ഇതെല്ലാം ലൂസായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എപ്പോഴും സാരി ഉടുക്കുമ്പോൾ നല്ല രീതിക്ക് തന്നെ പിൻ വെക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ബാക്കി വന്ന ഫാബ്രിക് ഞാൻ ബാക്കിലേക്ക് കുറച്ച് മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ, അത് ബാക്കിലേക്ക് നമ്മൾ ടക്കിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ആ ഒരു ചെസ്റ്റ് പ്ലീറ്റ്സ് ആണ് ഞാനിവിടെ അറേഞ്ച് ചെയ്യുന്നത്. ഞാൻ ആദ്യം പോയി ബ്ലൗസ് ഇട്ടിട്ട് വരാം. അങ്ങനെ ഞാൻ ബ്ലൗസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഒരു വയറിൻ്റെ ഈ ഒരു പോർഷനാണ് ഹൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ആ ഒരു ഫസ്റ്റ് പ്ലീറ്റ് നമ്മുടെ ബ്ലൗസിനോട് ചേർത്ത് വെച്ചിട്ട് ഒരു പിൻ വെച്ച് കൊടുക്കാറ് മാത്രമാണുള്ളത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ആ ഒരു സൈഡ് പോർഷനും നമ്മുടെ ആ ഒരു ബെല്ലി ആ ഒരു ഏരിയ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഹൈഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നല്ല രീതിക്ക് തന്നെ നമ്മളവിടെ പിൻ ചെയ്തിട്ടുണ്ട്. ഇനി ആ ഒരു ഫസ്റ്റ് പ്ലീറ്റ് നമ്മുടെ ആ ഒരു ചെസ്റ്റ് ലെവലിലേക്ക് നന്നായിട്ട് വലിച്ചു പിടിക്കുകയാണ്. വേറെ ഈ ഒരു ചെസ്റ്റ് പ്ലീറ്റ്സ് അറേഞ്ച് ചെയ്യാനായിട്ട് ഞാൻ വേറെ ഒന്നും ചെയ്യാറില്ല. നന്നായിട്ട് വലിച്ചതിന് ശേഷം നമ്മുടെ ഷോൾഡറിലേക്ക് വെച്ച് ഒരു പിൻ വെച്ച് കൊടുക്കും. അത്ര മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. വേറെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള വേറെ ഒരു രീതിക്കുള്ള പ്ലീറ്റ്സും ഞാൻ നമ്മുടെ ചെസ്റ്റ് ഏരിയയിലൊന്നും ചെയ്യാറില്ല. അപ്പോൾ നല്ല രീതിക്ക് നമ്മുടെ ആ ഒരു പ്ലീറ്റ് വെച്ച് കൊടുക്കുന്ന ആ ഒരു ഏരിയയിലേക്ക് നന്നായിട്ട് വലിച്ചതിന് ശേഷം നമ്മുടെ ആ ഒരു ബോഡി കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് കവർ ചെയ്യുകയും വേണം, അത് മാത്രമല്ല നല്ല ഷേപ്പായിട്ട് ഇരിക്കുകയും വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഹാക്ക് ഞാൻ ട്രൈ ചെയ്യാറുള്ളത്. അപ്പോൾ നന്നായിട്ട് വലിച്ചതിന് ശേഷം നമ്മുടെ ബ്ലൗസിനോട് ചേർത്ത് വെച്ചിട്ട് നമുക്കൊരു പിൻ വെച്ച് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ആ ഒരു ചെസ്റ്റ് ഏരിയ നല്ല രീതിക്ക് സ്ലിമ്മായിട്ട് നമുക്ക് കാണും. അപ്പോൾ നമ്മുടെ ആ ഒരു ബോഡി ഷേപ്പും നല്ല രീതിക്ക് നമുക്ക് അറിയിക്കാനായിട്ട് ഇങ്ങനെ ഉടുക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ നല്ല ഭംഗിയായിട്ട് സാരി ഇരിക്കാറുള്ളത്. അപ്പോൾ ദാ ഇതുപോലെ നല്ല രീതിക്ക് വലിച്ചതിന് ശേഷം നമ്മുടെ ബ്ലൗസിനോട് ചേർത്ത് വെച്ചിട്ട് നമുക്കൊരു പിൻ വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ സാരി ഉടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇതിനു മുന്നേയും ഓരോ ഡിഫറെൻറ്റ് ഫാബ്രിക് സാരികൾ യൂസ് ചെയ്തിട്ടുള്ള സാരി ഡ്രേപ്പിംഗ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പട്ട് സാരിയും ജോർജറ്റ് സാരിയും ഷിഫോണിൻ്റെ സാരിയും സാറ്റൻ്റെ സാരിയും അങ്ങനെ ഒത്തിരി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫാബ്രിക് യൂസ് ചെയ്തിട്ട് ഞാൻ ഇതിനു മുന്നേയും സാരി ഡ്രേപ്പിംഗ്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഇപ്പോൾ അധികം സമയമില്ലാത്തതുകൊണ്ടാണ് എനിക്ക് സാരി ഡ്രേപ്പിംഗ് വീഡിയോസൊന്നും ഇടാൻ പറ്റാതെ ഇരി ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാകും, നല്ല ഷേപ്പിൽ തന്നെ നല്ല സ്ലിം ലുക്കിലും നല്ല പെർഫെക്റ്റ് ബോഡി ഷേപ്പിലും നമ്മുടെ സാരി നമുക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഹാക്സ് ഒക്കെ യൂസ് ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ട് സാരി ഉടുക്കാനായിട്ട് പറ്റും. ആദ്യമായിട്ട് സാരി ഉടുക്കുന്ന ഒരാൾക്കാണെങ്കിൽ പോലും ഈ ഹാക്സ് ഒക്കെ യൂസ് ചെയ്തിട്ട് നല്ല വൃത്തിക്ക് സാരി ഉടുക്കാനായിട്ട് പറ്റും. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്കടുത്ത വീഡിയോയിൽ കാണാം. ബായ്.